Kasaragod പടന്നക്കാടെന്ന നാടിനെ ആകെ നടുക്കിയ ക്രൂരകൃത്യം നടന്ന അഞ്ചാം ദിനമാണ് പ്രതിയെക്കുറിച്ച് കൃത്യമായ സൂചന പോലീസിന് കിട്ടിയത്. കർണാടക കുടക് സ്വദേശിയായ പി എ സലീമാണ് പത്തു വയസ്സുകാരിയോട് അതിക്രമം കാട്ടി കടന്നുകളഞ്ഞത്. വിവാഹശേഷം വർഷങ്ങളായി പെൺകുട്ടിയുടെ വീടിനടുത്ത് സ്ഥിരതാമസക്കാരനാണ് സലീം. സ്ഥലവും പരിസരവുമെല്ലാം അയാൾക്ക് പകൽ പോലെ സുപരിചിതം. അങ്ങനെയാണ് കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെ കുട്ടിയുടെ മുത്തച്ഛൻ തൊഴുത്തിലേക്ക് പോയ തക്കം നോക്കി വീട്ടിലെത്തി കുഞ്ഞുമായി കടന്നുകളഞ്ഞത്. ആദ്യം മോഷണത്തിനായി എത്തിയതെന്ന് കരുതി. കാരണം കുഞ്ഞിന്റെ സ്വർണ്ണക്കമ്മലുകൾ ഊരിയെടുത്ത് കുട്ടിയെ വഴിയിൽ ഉപേക്ഷിച്ചു പോയിരുന്നു അയാൾ. പിന്നീടാണ് ആശുപത്രിയിൽ പരിശോധന നടത്തിയതും പത്തു വയസ്സുകാരി ലൈംഗികാതിക്രമത്തിനിരയായി എന്നും മനസ്സിലായത്. കേസിന്റെ ഗതി മാറി. അജ്ഞാതനായ അക്രമി ആരെന്ന് എല്ലാവരും തിരഞ്ഞു. നാനൂറോളം വീടുകളിലാണ് പോലീസ് വ്യാപക പരിശോധനകൾ നടത്തിയത്. ഇരുന്നൂറ്റി അൻപതിൽ പരം സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചു. അന്വേഷണം ത്വരിതപ്പെടുത്താൻ ഉത്തരമേഖലാ ഡി ഐ ജി തന്നെ നേരിട്ടെത്തി പലരെയും വിളിച്ചുവരുത്തി ചോദ്യം ചെയ്തു. അതിക്രമം നടന്ന ദിവസത്തിനു ശേഷം സലീം നാട്ടിൽ നിന്ന് അപ്രത്യക്ഷനായിരുന്നു. ഇത് അന്വേഷണ സംഘത്തിന്റെ സംശയം ബലപ്പെടുത്തി. തുടർന്ന് നടത്തിയ വിശദാന്വേഷണത്തിലാണ് പ്രതി സലീം തന്നെയെന്ന നിഗമനത്തിൽ പോലീസ് എത്തിയത്. പ്രതിയുടെ മുഖം വ്യക്തമാകുന്ന കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങളും തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇയാൾ മറ്റൊരു പോക്സോ കേസിൽ പ്രതിയായി ജയിൽ ശിക്ഷ അനുഭവിച്ചിരുന്നെന്നും സൂചനയുണ്ട്. പ്രതിയെ തിരിച്ചറിഞ്ഞയുടൻ അന്വേഷണ സംഘം കർണാടകയിലേക്ക് തിരിച്ചു. സലീമിന്റെ ബന്ധുവീടുകളിൽ ഉൾപ്പെടെ പരിശോധനകൾ നടത്തി. Mathrubhumi News, Kasaragod.